ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുമല്ലോ. ഒരു കുട്ടി കേക്ക്, അപ്പച്ചമ്പില്ലാത്തൊരു കുട്ടി കേക്ക്, അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഇതെടുക്കാം. നമ്മൾ അപ്പച്ചമ്പിൻ്റെ അകത്താണ് വെക്കുന്നത്, ഓവൻ്റെ അകത്തൊന്നും വെക്കുന്നില്ല. ഓവനുള്ളവർക്ക് ഓവൻ്റെ അകത്തായാലും റെഡിയാക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു അഞ്ചാറെണ്ണം എടുക്കുന്നുള്ളൂ. ഇഡലി തട്ടിൻ്റെ അകത്തോട്ട് ഒരു അല്പം ഓയിൽ ഇങ്ങനെ തൂത്ത് കൊടുക്കുക. ഇതേപോലെ കുറച്ച് കൈ കൊണ്ട് ഇങ്ങനെ തൂത്തൊന്ന് കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തും നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. ആ, ഇത് ഇവിടെ ഇരിക്കട്ടെ. എണ്ണയൊക്കെ തൂത്ത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതേപോലൊരു ജാറെടുക്കുക. ചെറിയ ജാറെടുത്താൽ മതി. ഒരു കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഇടുക. ഇനി നമുക്ക് ഒരു ആറ് ടീസ്പൂൺ പഞ്ചസാര, മൂന്ന് നാല് അഞ്ച് ആറ് ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ജാറിൻ്റെ അകത്തോട്ടിട്ടു. ഇനി നമുക്ക് വാനില എസൻസ്, ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ്. ഇനി നമുക്ക് ഇതിനെ ഓയിലാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ചേർക്കുകയോ ചെയ്യില്ല, ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കണം. ഇത് ഒരു നാലളവിൽ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കും, നാല് ടീസ്പൂൺ അളവിൽ. നമ്മൾ ഇതേ സ്പൂണിൽ തന്നെയാണ് എല്ലാ സാധനങ്ങളും നമ്മൾ ചേർത്തിരുന്നത്. ഇനി നമുക്ക് പാല് മൂന്ന് ടീസ്പൂൺ പാലൂടെ, തണുക്കാത്ത പാലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ പാലൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു. ഇത് മിക്സിക്കകത്ത് നല്ലപോലെ നല്ല സ്പീഡിൽ തന്നെ അടിച്ചിങ്ങോട്ട് എടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ട് ഓടി വരാം. അപ്പോൾ നമ്മൾ മിക്സിക്കകത്ത് നല്ലപോലെ ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് നോക്കാം. രണ്ട് ഈ പരുവം കണ്ടോ, ഈ പരുവത്തി ഇതേപോലെ ബൗളെടുക്കുക. വെള്ളം ഈർപ്പമില്ലാത്ത നല്ല വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്ന ഒരു ബൗളാണ്. ആ ബൗളിനകത്തോട്ട് നമുക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ആ, നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത് ഒരേ സ്പൂണിൽ തന്നെ ഒരേ അളവിനാണ്. അപ്പം ടീസ്പൂണ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മൈദയോ അല്ല ഗോതമ്പ് പൊടിയോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒരു എട്ട് ടീസ്പൂൺ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡറാണ് നമ്മൾ എടുക്കുന്നത്. ഒരു കാൽ സ്പൂണ് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഒരല്പ സോഡാപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കടയിലൊക്കെ കിട്ടുമല്ലോ ഇതൊരു പാക്കറ്റ്, അതാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇത് ബേക്കിംഗ് സോഡ അല്ല, സാധാ സോഡാപ്പൊടി. ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലൊരു ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാകുമ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആയിക്കോളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ആ ഇതേപോലെ കണ്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചങ്ങ് മാറ്റുകയാണ്. ആ അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് തണുപ്പില്ലാത്ത പാല് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പാലൂടെ ഒഴിക്കുകയാണ്. നമുക്ക് ഇനി ഒരു ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. അതിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മിക്സ് ആകത്തുള്ളൂ. ഇപ്പോൾ രണ്ട് ബൗളിനകത്താക്കിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ കൊക്കോ പൗഡറും എല്ലാം കൂടെ കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരെണ്ണം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇഡലിത്തട്ടിൽ നമ്മൾ എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുകയായിരുന്നു. കണ്ടോ, ഈ മിക്സ് ചെയ്തൊക്കെ വിട്ടിരിക്കട്ടെ. അടുപ്പൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുകയല്ലായിരുന്നു അപ്പത്തെ അകത്ത്, അതങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. വെച്ചിട്ട് ഈ വെള്ളം തിളപ്പിച്ചെടുക്കണം. കത്തിക്കട്ടെ. ആ അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിന് ശേഷം ഇത് ഇത് ഇപ്പം പെട്ടെന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം വേണം നമുക്ക് കേക്ക് റെഡിയാക്കാൻ. പണ്ടത്തെ സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, പാലാട്ട് കുഞ്ഞിക്കണ്ണൻ അങ്ങനത്തെയൊക്കെ സിനിമയ്ക്കകത്ത് വാൾപ്പയറ്റ് കളറിപ്പയറ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ പിഷ് പിഷ് അങ്ങനെ ആ അങ്ങനത്തെ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം മനസ്സിൽ വരുന്നത് ഈ ഇഡലിത്തട്ട് ഇങ്ങനെ. ഏതായാലും വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ കേക്ക്, കുട്ടി കേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതേപോലെ എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുകയല്ലേ. എണ്ണ എന്ന് പറയുന്നത് ഓയിലേ എടുക്കാവുള്ളൂ. നമുക്ക് ഇതിങ്ങനെ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ വെച്ചേ ഇടുന്നുള്ളൂ. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റിൻ്റെ ആ ഒരു മിക്സ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ ഒന്ന് നിരത്തിയും കൊടുത്തേക്കും. ഇനി നമുക്ക് ഇതിൻ്റെ മേലോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് രണ്ട് ലെയറായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതേപോലെ കുറേശ്ശെ അങ്ങ് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മേലോട്ട് നേരത്തെ ചെയ്ത പോലെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ലെയറായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയൂടെ തന്നെ നമ്മൾ നേരത്തെ ആ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ലെയറായിട്ട് അങ്ങോട്ടിടാം. അപ്പം നമുക്ക് ഈ കപ്പിൻ്റെ അകത്തുള്ളതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് അരിച്ചങ്ങോട്ടിടാം. അപ്പോൾ വെള്ളമൊക്കെ നല്ല പടപടാന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. ആ ഇനി ഇത് അങ്ങോട്ട് വെക്കാം. നമ്മൾ ഒരു ഒരു തട്ടിനുള്ള എടുക്കുന്നുള്ളൂ വെട്ടിക്കട്ടെ. ഇനി ഇത് അങ്ങോട്ട് അടച്ച് വെക്കാം. ആ അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഈ തട്ട് അങ്ങോട്ട് വെക്കാനായിട്ട്. ഇനി തീ ഒരു മീഡിയം രീതിയിൽ നിന്നാൽ മതി, നല്ല തീ കൊടുക്കണ്ട. ഒന്ന് കുറച്ച് വെക്കുകയാണ്. ആ ഈ രീതിയിൽ നിന്നാൽ മതി. അപ്പം തീ കൂട്ടി വെച്ചാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ഒരിക്കലും കൂട്ടി വെക്കല്ല, തീ മീഡിയം തീ നിന്നാൽ മതി. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചെറിയ തീയിലിരിക്കട്ടെ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം, എവിടം വരെ ആയി നോക്കണ്ടേ. അതുപോലെ അത് വെന്തോന്നും ഒക്കെ നോക്കണം. ആ വേണ്ട, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കുക, ഉണ്ടോ? അപ്പം അതെല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ അകമൊക്കെ ഒന്ന് വേ വേകണം കേട്ടോ. എത്ര സമയം ഇരുന്നെങ്കിലേ അത് വേകത്തുള്ളൂ. ഇനി ഇതങ്ങ് നിർത്താം. ഇനി നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം വേണം നമുക്കിത് നടത്തിയെടുക്കാനായിട്ട്. സാർ നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ശക്കലം വീതം ഒഴിച്ചപ്പോഴത്തേക്ക് സംഭവം ഇങ്ങനെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് അടത്തിയെടുക്കാം. ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടത്തിയെടുക്കാം. അപ്പം നമ്മുടെ കുട്ടി കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പം വേറെ വേറെ ഉണ്ട്, ഓവനോ മറ്റുള്ള മറ്റുള്ള സെറ്റപ്പൊന്നും ഇല്ലെങ്കിലും നമ്മുടെ അപ്പച്ചമ്പിൻ്റെ അകത്തോട്ട് ഇഡ്ഡലി ഒഴിക്കുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇല്ലാതെ വേഗം ഒരു താമസമുള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും അല്ല ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്ത് കൊടുക്കാതെ തന്നെ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാതെ. അപ്പം വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റായിട്ട് ഒരു കുട്ടി കേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ ഇതേപോലെ നല്ലൊരു കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം അല്ലേ? വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണേലും മുതിർന്നവർക്കാണേലും മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന പല ആൾക്കാരും ഉണ്ടല്ലോ. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കേക്കാണിത്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോയുടെ പെട്ടെന്ന് വരാം. ബായ്.